ഇന്ന് കേരളത്തിലെ മുജാഹിദുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടി അംഗീകരിക്കുന്ന ഒരു മുസ്ലിമിനെ ഈ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ അവർക്ക് ആർക്കും സാധിക്കൂല. മുജാഹിദുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഒരു സമ്മേളനം എല്ലാ വിഭാഗം ഒരുമിച്ച് കൂട്ടിയിട്ട് ഇതില് ഒരു മുസ്ലിം എല്ലാവരും കൂടി അംഗീകരിക്കുന്ന ഒരു മുസ്ലിമിനെ കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ മുജാഹിദുകൾക്ക് ഇന്ന ആളാണ്, ഞങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന മുസ്ലിമാണ് ഈ മൗലവി എന്ന് പറയാൻ, ഈ സുല്ലമി എന്ന് പറയാൻ അവർക്ക് സാധിക്കാത്ത വിധം പരസ്പരം ശിർക്ക് ആരോപിച്ചുകൊണ്ട് അവർ നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരാണ് ഐക്യസംഘം എന്ന് പറഞ്ഞ് പൊട്ടി പുറപ്പെട്ടിട്ടുള്ളത്. ഐക്യസംഘം എന്ന് തുടങ്ങിയത് തന്നെ ഭിന്നിപ്പിന് വേണ്ടിയാണ്. എന്നാൽ കേരളത്തിലെ സുന്നികളെ ഒരുമിച്ച് കൂട്ടി എത്ര സംഘടനകളുണ്ടെങ്കിലും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഇതിലാരെങ്കിലും ഒരാൾ മുസ്ലിക്കാണോ എന്ന് ചോദിച്ചാൽ ഒരാൾക്കും ഒരാളെ മുസ്ലിക്കാണ് എന്ന് പറയാൻ പറ്റാത്ത, എല്ലാവരും പരസ്പരം മുസ്ലിമാണ് എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലാണ് സുന്നികൾക്കിടയിൽ എത്ര സംഘടനയിലും എല്ലാവരും പരസ്പരം ശിർക്ക് ആരോപിക്കുന്നില്ല, എല്ലാവരും മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശാഖാപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമാണ് സുന്നികൾക്കിടയിലുള്ളത്. എങ്കിൽ എട്ടും അതിലധികവും ഭാഗമായ എല്ലാവരും പരസ്പരം ശിർക്ക് ആരോപിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗം ആളുകൾക്ക് ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവില്ല. വേറെ വിഭാഗം പറഞ്ഞു ജിന്നൊക്കെ ഉണ്ട്, ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാകും. വേറെ വിഭാഗം പറഞ്ഞു ജിന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് വിശ്വസിച്ചിട്ട് അവർക്ക് എന്തോ ഒരു അദൃശ്യ കൈവുണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്കായി. വേറെ വിഭാഗം പറഞ്ഞു ജിന്നു എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല, എല്ലാം പറഞ്ഞത് വില തന്നെയാണ്. ഈ രൂപത്തിലേക്ക് അവർ ആകെ ഭിന്നിച്ചു പോയിരിക്കുകയാണ്. അവർക്ക് തൗഹീദ് എന്താണ്, തൗഹീദിന്റെ നിർവചനം എന്താണ്, നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നിർവചനം എന്താണ്, ഒന്നും പറയാൻ പറ്റാത്ത രൂപത്തിൽ അവർ ഭിന്നിച്ചു ഛിന്ന ഭിന്നമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് ആദർശപരമായി നമ്മുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെയായപ്പോൾ അവർ ചില കുരുട്ടു വഴികൾ ഉപയോഗിച്ചുകൊണ്ട്, ചില തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പല രൂപത്തിലായി അവരുടെ ആവശ്യങ്ങൾ നമ്മിലേക്ക് ഒളിച്ചു കടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാരെന്ന് പറഞ്ഞാൽ അവർ ഇപ്പോ പോയി പോയി അവസാനം ഇപ്പൊ പറയുന്നത് ഞങ്ങൾ മൗദൂദിനെ തന്നെ അംഗീകരിക്കുന്നില്ല എന്നാ. ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയ മൗദൂദിയുടെ വാദങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് കേരളത്തിലെ ജമാഅത്തിന്റെ അമീർ തന്നെ പ്രഖ്യാപിക്കുന്ന അത്രയും ആദർശ പാപരത്വത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ഇനി ആ സംഘടന നിലനിൽക്കുന്നു എന്ന അർത്ഥമുള്ളത് അത് ഉണ്ടാക്കിയ ആളുടെ ആശയം അവർ തന്നെ അംഗീകരിക്കുന്നില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാവരും ആദർശങ്ങളിൽ നിന്ന് മുഴുവൻ ഭിന്നിച്ചു പോയപ്പോഴും ഒരു വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശം ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് സംരക്ഷിച്ചു പോകുന്നത് പരിശുദ്ധ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതിനെ സംരക്ഷിക്കുക എന്നത് ഈ നാട്ടിലെ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും സാധാരണക്കാരുടെയും യുവാക്കളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് SKSSF ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുക, വകൂനൂ മഅസ് സാദിഖീൻ, നിങ്ങൾ സാദിഖീങ്ങളോട് കൂടെ ആവുകയും ചെയ്യുക, സത്യസന്ധരോട് കൂടെ നിങ്ങൾ നിലകൊള്ളുകയും ചെയ്യുക. അപ്പൊ ഇവിടെ മൂന്ന് കാര്യമാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഒന്ന്, ഈമാൻ ക്ലിയർ ആവുക എന്നതാണ്. രണ്ടാമത് തഖ്വയുണ്ടായിരിക്കുക എന്നതാണ്. മൂന്നാമത് സ്വാലിഹീങ്ങളോട് സഹവസിക്കുക എന്നതുമാണ്. ഇതിൽ ഒന്നാമത്തതാണ് വിശ്വാസം. ഈ വിശ്വാസത്തിലാണ് ഇവിടെയുള്ള എല്ലാ ബിദഈ പ്രസ്ഥാനങ്ങൾക്കും അടിസ്ഥാനപരമായി പിഴവ് സംഭവിച്ചിട്ടുള്ളത്. മുജാഹിദാണെങ്കിലും ജമാഅത്താണെങ്കിലും തബ്ലീഗാണെങ്കിലും ഇവർക്കൊക്കെ വിശ്വാസപരമായി വൈകല്യങ്ങൾ സംഭവിച്ചു പോയി. മറ്റു ഏതൊക്കെ പ്രസ്ഥാനങ്ങളുണ്ടെങ്കിലും അവർക്കൊക്കെ വിശ്വാസത്തിൽ വൈകല്യങ്ങൾ സംഭവിച്ചു. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ തന്നെ വലിയ വൈകല്യങ്ങൾ സംഭവിച്ചു.
അള്ളാഹുവിനെ കുറിച്ച് അവർ പറയുന്ന രൂപത്തിൽ ഒരു അള്ളാഹു ഏതാണ് അള്ളാഹു? അള്ളാഹുവിന്റെ കഴിവിനെ അവർ വെട്ടിമാറ്റുന്നു. അള്ളാഹുവിന്റെ ചില കഴിവുകൾ അവർ വെട്ടിമാറ്റി അവർ സൃഷ്ടികൾക്ക് നൽകുന്ന അവസ്ഥയിലേക്ക് അവർ പോയി. സാധാരണ കഴിവുകളൊക്കെ മനുഷ്യർക്കുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവർ കടന്നുപോയി. അസാധാരണ കഴിവുകൾ അള്ളാഹുവിന്റേതും സാധാരണ കഴിവുകൾ മനുഷ്യരുടേയും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവർ കടന്നു വന്നു. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് അതിനെ ശക്തമായി എതിർത്തു. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പറഞ്ഞു, സാധാരണ കഴിവാണെങ്കിലും അസാധാരണ കഴിവാണെങ്കിലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമാണ്. അവൻ സാധാരണയും അസാധാരണയുമായ കഴിവുകൾ അവൻ സൃഷ്ടികൾക്ക് നൽകിയാൽ അവർക്ക് ലഭിക്കുമെന്നല്ലാതെ നൽകിക്കൊണ്ടിരിക്കുന്ന കഴിവുകളല്ലാതെ സ്വന്തമായി ആർക്കും ഒരു കഴിവില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ കഴിവിനെ വെട്ടിമാറ്റാൻ ശ്രമിച്ചവരെ ശക്തമായി നമ്മൾ എതിർത്ത് കളഞ്ഞു. അങ്ങനെ വിശ്വാസത്തിൽ ഒരുപാട് വൈകല്യങ്ങൾ അവർ കടത്തിക്കൂട്ടി, ആചാരങ്ങൾ കടത്തിക്കൂട്ടി. ഇപ്പൊ ഇതാ ബറാത്ത് വരികയാണ്. ബറാത്ത് വരുമ്പോൾ നമ്മൾ യാസീൻ ഓതുമ്പോൾ ആളുകൾക്കെല്ലാം അവർ യുക്തിവാദം കയറ്റാൻ തുടങ്ങും. ആയുസ് നീട്ടാൻ വേണ്ടിയിട്ട് ഒരു യാസീൻ ഓതുക എന്ന് പറയും. നമ്മൾ ആളുകൾ ഉസ്താദുമാർ പറയും 3 യാസീൻ ഓതണം, ഒന്ന് ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യുക്തിവാദം കടന്നു വരും. എന്താണ് അവരുടെ യുക്തിവാദം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഉമ്മയുടെ ഗർഭാശയത്തിൽ സൃഷ്ടിച്ച് നാലാമത്തെ മാസത്തിൽ തന്നെ അവന്റെ ആയുസ് എത്രയാണ് എന്ന് കണക്കാക്കിയിട്ടുണ്ട്. പിന്നെ യാസീൻ ഓതിയാൽ എങ്ങനെ ആയുസ് വർദ്ധിക്കലും കുറയലൊക്കെ? അത് അള്ളാഹ് നാലാം മാസത്തിൽ തന്നെ എഴുതി വെച്ചില്ലേ? പിന്നെ എന്താണ് യാസീൻ ഓതിയിട്ട് കാര്യം? ഇന്ന് അവർ യുക്തിവാദമായിട്ട് കടന്നു വരും. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ശരിയെന്നല്ലേ, നാലാം മാസത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെയുള്ള ഒരുപാട് യുക്തിവാദങ്ങൾ അവർ ദീനിൽ കടത്തിക്കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ആ ഹദീസിൽ തന്നെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസഖിയും ഹുവ അം സഈദ്, അവൻ വിജയിയാണോ അവൻ പരാജയിയാണോ എന്നുകൂടി എഴുതി വെച്ചിട്ടുണ്ട് എന്ന് അതേ ഹദീസിൽ കാണാം. നാലാം മാസത്തിൽ ഒരാൾ വിജയിയാണോ പരാജയാണോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നിസ്കരിച്ചിട്ട് പിന്നെ എന്താ കാര്യം? യാസീൻ ഓതിയാൽ ആയുസ് കൂടൂല. നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നാലാം മാസത്തിൽ നരകത്തേക്കാന്ന് എഴുതി വെച്ചാൽ നിസ്കരിച്ചാലും ഇല്ലെങ്കിലോ നരകത്തേക്കല്ലേ? നാലാം മാസത്തിൽ സ്വർഗത്തേക്കാന്ന് എഴുതി വെച്ചാൽ നിസ്കരിച്ചാലും ഇല്ലെങ്കിലും അവൻ സ്വർഗത്തേക്കല്ലേ? പിന്നെ നിസ്കരിച്ചിട്ട് എന്താ കാര്യം? ആ ഹദീസിന്റെ ആ ഭാഗം അവർ ഇതേപോലെ ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഹദീസിന്റെ അർത്ഥങ്ങളെ യഥാർത്ഥ അർത്ഥങ്ങളിൽ നിന്ന് വെട്ടിമാറ്റിയിട്ട് യുക്തിവാദം കയറ്റിക്കൂട്ടിയാൽ നിസ്കാരവും നോമ്പ് ഒന്നും വേണ്ടെന്ന് പറയേണ്ടി വരും. നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പെടുത്തിട്ട് കാര്യമില്ല, ഹജ്ജെടുത്തിട്ട് കാര്യമില്ല. വിജയാണെങ്കിൽ അവൻ ഏതായാലും സ്വർഗത്തേക്ക്, പരാജയമാണെങ്കിൽ അവൻ ഏതായാലും നരകത്തേക്കുവാണ്. അതൊക്കെ നാലാം മാസത്തിൽ എഴുതി വെച്ചിട്ടില്ലേ? അപ്പൊ അതിനെന്ത് വ്യാഖ്യാനം നൽകും നിങ്ങൾ? അതേ വ്യാഖ്യാനം യാസീന് നൽകിയാൽ മതി. അതേ വ്യാഖ്യാനം യാസീൻ ഓതുന്നതിന് നൽകിയാൽ പ്രശ്നം തീരും. പക്ഷേ അവർ യാസീൻ മേൽ മാത്രം പ്രശ്നമാക്കും. അങ്ങനെ ആ യാസീൻ ഓതുന്ന നാട്ടിൽ നടക്കുന്ന ഒരു നല്ല ആചാരത്തെ ഇവിടെ നിന്ന് എടുത്തു കളയാൻ വേണ്ടിയിട്ട് അവർ ഇത്തരം തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും യുക്തിവാദം കയറ്റുകയാണ്. എന്ത് വിഷയം വന്നാലും യുക്തിവാദങ്ങളാണ്. എന്താണ് മാല ഓതിയിട്ട് എന്താണ് കാര്യം? മാലയിൽ മൊഴിയൊന്നും കളയാതെ പിളയാതെ ചെന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ മായൻ കൊടുക്കുമേ. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി ഉസ്താദ് ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അപ്പോ മുഹിദ്ദീമാരെ തെറ്റുകൂടാതെ ചൊല്ലിയാൽ സ്വർഗത്തിൽ മണിമാടം നൽകുമെന്നുണ്ട്. ഇതിനെ ഇവരെ യുക്തി കൊണ്ട് വ്യാഖ്യാനിക്കാൻ തുടങ്ങി. എന്താണ് അവർ വ്യാഖ്യാനിക്കുക? അവർ പറയും, അങ്ങനെയാണെങ്കിൽ നിസ്കരിക്കേണ്ട, നോൽമ്പ് വെക്കാതെ, ഹജ്ജ് ചെയ്യാതെ, ഒന്നും ചെയ്യാതെ ഒരാൾക്ക് മൊയ്തിമാരെ തെറ്റാതെ അങ്ങോട്ട് പാടിയാൽ സ്വർഗത്തിൽ കടക്കുമെന്നാണ് മാലയിൽ പറയുന്നത്. യുക്തിവാദമായി വ്യാഖ്യാനിച്ചു. എന്നാൽ ഖുർആനിലുണ്ട്, ആരെങ്കിലും മൻ ശഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഹറമ അലൈഹിന്നാർ. ഒരാൾ അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് സാക്ഷ്യം വഹിച്ചാൽ, ഒരാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ ഹറമ അലൈഹിന്നാർ, അവന്റെ മേൽ അള്ളാഹു നരകം ഹറാമാക്കിയിരിക്കുന്നു. ഈ ഹദീസിനെ എങ്ങനെ വ്യാഖ്യാനിച്ചാൽ എന്തുണ്ടാവും? നിസ്കരിക്കണ്ട, നോൻപോറ്റാ പ്രശ്നമില്ല, കള്ളുടിച്ചാ പ്രശ്നമില്ല, വ്യഭിചരിച്ചാൽ കുഴപ്പമില്ല. ഒരാൾ സായിലാ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ നരകം ഹറാമാ, നരകത്തിൽ കടക്കാനില്ല എന്നാവും പിന്നെ വ്യാഖ്യാനം. ഇതൊന്നുമല്ല ഹദീസിന്റെ അർത്ഥം, ഇതൊന്നല്ല മാലിൽ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഈ കോലത്തിൽ ഹദീസിനെയും ഇവർ വ്യാഖ്യാനിച്ചാൽ ഇവർക്ക് ഇസ്ലാമിൽ തന്നെ പുറത്തു വേണ്ടി വരും. അങ്ങനെ ബുദ്ധിപരമായി യുക്തിപരമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാമിനെ ഒരുപാട് അവർ വെട്ടിമാറ്റാൻ തുടങ്ങി. ഞാനത് സുദീർഘമായി പറയുകയല്ല. രണ്ടാമത് ഇത്തഖുല്ലാ, അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നതാണ്. തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ കർമ്മപരമായ വിഷയങ്ങളിൽ അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണം. ആ കർമ്മപരമായ കാര്യങ്ങളാണ് നമ്മൾ മദ്ഹബുകൾ അംഗീകരിക്കുക. അത് വിശദീകരിക്കുന്നില്ല. പക്ഷേ ഈ മദ്ഹബുകൾ അംഗീകരിക്കുന്ന വിഷയം പറയുമ്പോൾ അവർ പറയും ഖുർആനും ഹദീസിലേക്കാണ് മടങ്ങേണ്ടത്. എന്നിട്ട് അവർ ഖുർആനും ഹദീസുകൾ മടങ്ങിയിട്ട് അവരുടെ അവസ്ഥ എന്താ? അവർ ഇപ്പൊ എത്ര മദ്ഹബുണ്ടെന്ന് അവർക്ക് തന്നെ അറിയില്ല. കാരണം ഓരോരുത്തർക്കും, ഞാനൊരു സാധാരണക്കാരോട് ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരൻ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഇന്ന് മുജാഹിദ് ആകാൻ വേണ്ടി തീരുമാനിച്ചു നോക്കുക. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ, ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയണേ. ഒരാൾ മുജാഹിദാകാൻ വേണ്ടി തീരുമാനിച്ചു നോക്കുക. അവൻ മുജാഹിദാകുമ്പോൾ അവർ പറഞ്ഞതാണ് ഏത് വിഷയത്തിലും ഖുർആനിക്കും ഹദീസിക്കും നോക്കണം എന്നാ. ഇപ്പൊ ഇവൻ മുജാഹിദായാൽ അവൻ പോയിട്ട് നാളെ രാവിലെ സുബഹി നിസ്കരിക്കണം. നിസ്കാരം നിർബന്ധമുണ്ടോ ഇല്ലയെന്ന് അവൻ ഇനി ഖുർആൻ നോക്കി കണ്ടുപിടിച്ചിട്ട് വേണം. ആരെയും തഖ്ലീദ് ചെയ്യാൻ പറ്റൂലല്ലോ. മൗലവി പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റൂല, മുസ്ലിയാർ പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റൂല. ഇനി ഖുർആൻ നോക്കണം. നിസ്കരിക്കണം എന്ന് കണ്ടാൽ തന്നെ നിസ്കരിക്കേണ്ടത് എന്താണ്, നിസ്കാരത്തിൽ ചൊല്ലേണ്ടത് എങ്ങനെയാണ്, നിസ്കരിക്കേണ്ട രൂപം, ഇതൊക്കെ പഠിക്കണ്ടേ? അപ്പൊ ഇവനത് അറിയില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യണം? മൗലവിനോട് ചോദിച്ചാൽ മൗലവിനെ തഖ്ലീദ് ചെയ്യേണ്ടി വരും. അപ്പൊ മൗലവിനോട് തഖ്ലീദ് ചെയ്യാതെ ഇരിക്കണമെങ്കിൽ ഇയാൾ സ്വന്തമായിട്ട് ഖുർആൻ ഹദീസ് പോയി നോക്കണം. കാരണം മൗലവിനോട് ചോദിച്ചാൽ 10 ലക്ഷം ഹദീസുകൾ മനപ്പാടമാക്കിയ ഹംബലിമാവും, അവിടുത്തെ ഉസ്താദാകുന്ന ഷാഫിമാവും, അവിടുത്തെ ഉസ്താദാകുന്ന മാലിക്കിമാവും, അതിന്റെ ഉസ്താദുമാരുടെ ഉസ്താദാകുന്ന ഹംബലിമാവും, അവരെ പോലും തഖ്ലീദ് ചെയ്യാൻ പറ്റൂലെങ്കിൽ ഈ മൗലവി ഹദീസിലുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും സ്വീകരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തഖ്ലീദ് ഒഴിവാക്കി വന്നതുകൊണ്ട് ഒറിജിനൽ മുജാഹിദാകാൻ വേണ്ടി ഇയാൾ ഖുർആൻ പഠിക്കണം, എന്നാലേ പറ്റുള്ളൂ. അങ്ങനെ അയാൾ ആദ്യം ഖുർആൻ പഠിക്കണം, പിന്നെ ഹദീസ് പഠിക്കണം. അയാൾ നേരെ കോഴിക്കോട് പോയിട്ട് ഒരു ഖുർആൻ പരിഭാഷ വാങ്ങാൻ കരുതി, ആരെയും തഖ്ലീദ് ചെയ്യാതെ സ്വന്തം ഖുർആൻ നോക്കി പഠിക്കാന്ന് സങ്കല്പിച്ച് നോക്കുക. അങ്ങനെ അയാൾ കോഴിക്കോട് പോയി യജുമാട്ടിലോ അല്ലെങ്കിൽ ഏതൊരു ബുക്ക് സ്റ്റാളിൽ കയറിയിട്ട് പറഞ്ഞു ഒരു ഖുർആൻ പരിഭാഷ വേണമെന്ന്. അപ്പോൾ ആ ബുക്ക് സ്റ്റാളുകാർ ചോദിക്കും, ഏത് പരിഭാഷ വേണ്ടത്? സുന്നിൻ്റെതാണോ മുജാഹിദിൻ്റെതാണോ ജമാഅത്തിൻ്റെതാണോ ഏതാണ് വേണ്ടതെന്ന്. അപ്പോൾ യജുമാട്ട് തുറക്കണമെങ്കിൽ തന്നെ 9-10 ആകേണ്ടി വരും. അന്ന് സുബൈ എന്നാൽ നിസ്കരിച്ചിട്ടില്ല. പിന്നെ അയാൾ അവിടെ ചെന്നിട്ട് ചോദിച്ചു, ഇതൊക്കെ അവിടെ കേട്ടപ്പോൾ അയാൾ ആലോചിച്ചു, ഇതിപ്പോൾ ആര് എഴുതിയതാ ശരി, മുജാഹിദ് എഴുതിയാണോ ജമാഅത്ത് എഴുതിയാണോ സുന്നി എഴുതിയാണോ? കുറേ പരിഭാഷ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് വായിച്ച് പഠിച്ചാൽ അതിനെ തഖ്ലീദ് ചെയ്യാവൂലേ? അപ്പൊ ഇനി ഞാൻ തന്നെ ഖുർആൻ പഠിച്ചാൽ മാത്രമേ എനിക്ക് യഥാർത്ഥത്തിൽ ഖുർആനിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അയാൾ പരിഭാഷ വാങ്ങാതെ തിരിച്ചു പോകേണ്ടി വരും. പിന്നെ അയാൾക്ക് ഇനി സ്വന്തമായിട്ട് ഖുർആനിൽ എന്താ നോക്കണമെങ്കിൽ അയാൾ അറബി പഠിക്കേണ്ടി വരും. അറബി പഠിക്കുന്നിടത്ത് ഏതായാലും കുറേ അന്ധമായി തഖ്ലീദ് ചെയ്യാൻ സമ്മതിക്കാം. എന്നാലും അയാൾ അറബി 5-6 കൊല്ലം ഇരുന്ന് പഠിച്ചിട്ട് ഖുർആൻ ഹദീസൊക്കെ ഏതും വായിച്ച് അർത്ഥമാക്കാൻ പറ്റുന്ന നിലവാരത്തിലേക്ക് അയാൾ എത്രയെങ്കിലും 5-6 കൊല്ലം പഠിക്കണം. അതുവരെ അയാൾക്ക് നിസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല, ഒന്നുമില്ല. കാരണം ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ലല്ലോ, ഖുർആൻ ഹദീസിലുണ്ടോ എന്ന് അറിയണ്ടേ. പിന്നെയും അയാൾ ആലോചിച്ചത് പഠിച്ചുണ്ടാക്കി പിന്നെ ഹദീസിലേക്ക് പോയി. ഹദീസുമായി അർത്ഥം വെച്ച് നോക്കിയാൽ ഹദീസുകൾ നോക്കുമ്പോൾ ബാഹ്യമായി ചിലപ്പോൾ വൈരുദ്ധ്യങ്ങളുണ്ടാവും, ചിലപ്പോൾ ലൈഫ് ഹദീസ് സഹീഹ് ഹദീസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ സഹിയാ ലൈഫാന്ന് ആരാണ് പറഞ്ഞത്? ഇതൊക്കെ പറഞ്ഞതല്ല ഇമാമിങ്ങളാണ്. ഈ ഇമാമിങ്ങൾ ഷാഫി ഇമാമിന് ശേഷമുള്ള ആളുകളാണ് പലരും. ബുഖാരി തന്നെ ഷാഫി ഇമാമിന് ശേഷമാണ്, മുസ്ലിം ഇമാം അതിന് ശേഷമാണ്. ഈ ഹദീസിലൊക്കെ ഉള്ളത് ശരിയാണോ? ഇവർക്ക് എഴുതിച്ചത് ശരിയാണോ? ഇതിന് റിപ്പോർട്ടർമാരെ കുറിച്ച് പറഞ്ഞ കിതാബുകൾ അതും ഓരോ മനുഷ്യന്മാരെ എഴുതിച്ചല്ലേ, അതിനന്തമായി തഖ്ലീദ് ചെയ്യാൻ പറ്റുമോ?
ഇയാൾ അങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി മരിക്കാന്നല്ലാതെ അയാൾക്ക് 100 സുബഹി നിസ്കരിക്കാൻ പറ്റില്ല. പിന്നെ മുജാഹിദാകണമെങ്കിൽ ഒറ്റ മാർഗ്ഗമുള്ളൂ, ഓരോ സുല്ലമിനെയും തഖ്ലീദ് ചെയ്യാം. നാട്ടിൽ ഒരു സുല്ലമിനെ ഒരാൾ തഖ്ലീദ് ചെയ്യുക, അയാൾ പറഞ്ഞനുസരിച്ച് അടുത്ത ആൾ അടുത്ത സുല്ലമിനെ തഖ്ലീദ്, ഇങ്ങനെ ഒരുപാട് ആയിരക്കണക്കിന് മദ്ഹബുകളിലൂടെ അല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി എത്തിയതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന് ബുദ്ധി കൊണ്ട് ആലോചിച്ചു കഴിഞ്ഞാൽ ഇവർ വിശ്വാസത്തെയോ ഇവർ കർമ്മത്തെയോ ഒന്നും ഒരിക്കലും ഇവരുടെ ഉസൂൽ വെച്ചുകൊണ്ട് അടിസ്ഥാനം വെച്ചുകൊണ്ട് ഒരിക്കലും ഒരാൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമാണ്. ഇതൊന്നും ഇവിടെ പറഞ്ഞുകൊണ്ട് തെളിവിന്റെ സഹിതം ഒന്നും സ്ഥാപിക്കാൻ അവർക്ക് പറ്റാതെ വന്നപ്പോഴാണ് അവർ ചില ഒളിച്ചു കടത്തലുകൾ നടത്താൻ വേണ്ടിയിട്ട് ഇവർ ചില ജമാഅത്തെ ഇസ്ലാമിക്ക പോലുള്ള ചില ആളുകൾ അവരുടെ തെറ്റായ ആശയങ്ങളെ അത് തലയിൽ കയറ്റിയ ചില ജമാഅത്തെ ആശയമുള്ള ആളുകൾ അവർ തലപ്പാവും താടിയും വെച്ചുകൊണ്ട് അവർ ഈ തെറ്റായ ആശയങ്ങളെ അറിയാതെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾക്കിടയിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ കുതന്ത്രങ്ങളെയും നേരിട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പറയുന്ന രൂപത്തിലുള്ള ഏത് രൂപത്തിൽ തലകെട്ട് കെട്ടിയാലും കെട്ടാതെയും താടി വെച്ചു എങ്ങനെ വന്നാലും ബിദഈ ആശയത്തിനെ ഇവിടെ കൊണ്ടുവന്നാൽ അവരെ ശക്തമായി സമസ്ത നേരിടുക തന്നെ ചെയ്യും, അവരെ പുറത്താക്കുക തന്നെ ചെയ്യും എന്ന കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. ഈ ആദർശ സമ്മേളനങ്ങളുടെ ആ കാര്യം നമുക്ക് വളരെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമാണ്. ബിദഈ ആശയത്തിന്റെ ഒരു ചെറിയ കഷ്ണം പോലും കേരളത്തിലെ ഉമ്മത്തിലേക്ക് കയറ്റാൻ ആരെയും സമ്മതിക്കുകയില്ല എന്ന് ഈ ആദർശ സമ്മേളനങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥമായ ആദർശത്തെ മനസ്സിലാക്കുവാൻ, അത് പഠിപ്പിക്കുവാൻ, അത് സമൂഹത്തിന് പകർന്നു കൊടുക്കുവാൻ, അതാണ് ഈ സമയത്തിൽ നമ്മൾ നിർബന്ധമായ ബാധ്യത. അതിനുവേണ്ടി നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളൊക്കെ ആ വിഷയത്തിൽ ശക്തമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ കഴിവിന്റെ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായിക്കൊണ്ട് നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞു തരുന്ന ആ സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥമായ ഇസ്ലാമിന്റെ വഴി അതിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമവും നമ്മൾ നടത്തണം. അള്ളാഹു തആല നമ്മൾ വിജയിപ്പിക്കുമാറാവട്ടെ. നമ്മൾ.